അസ്സലാമു അലൈക്കും പൊന്നാര മക്കളെ, എവിടെ നിങ്ങൾ? അപ്പോൾ നമുക്ക് നാളെ പെരുന്നാളാണല്ലോ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്കുള്ളൊരു ചെറിയൊരു പരിപാടിയിലാണ് കേട്ടോ നമ്മൾ. വലിയപ്പെരുന്നാളായതുകൊണ്ട് തന്നെ എന്നും ഇനിയിപ്പോൾ പോത്തിറച്ചിയൊക്കെ അല്ലേ കുറച്ച് ദിവസം ഉണ്ടാകുക. അപ്പോൾ പിന്നെ ഇന്ന് നമ്മൾ വിചാരിച്ച് കുറച്ച് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം ചായക്കടിക്ക്, നോമ്പ് തുറക്കുമ്പോത്തിനിട്ടാ. അപ്പോൾ പിന്നെ കുറച്ച് നാലഞ്ച് മുട്ട ഇവിടെ പുഴുങ്ങി വെച്ചിരുന്നു, അതൊക്കെ ഒന്നാണ്ട് തൊലിച്ചെടുക്കുകയാണ്. പിന്നെ കുറഞ്ഞൊരു വെള്ളത്തിൽ അതിൻ്റെ മസാല ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോത്തിന് ഇവിടെ പാൽ ഇവിടെ തിളപ്പിച്ചാൻ വെച്ചിരുന്നു ചായക്കുള്ളേ. പിന്നെ കുറച്ച് ക്യാരറ്റ് ഇവിടെ മുറിച്ച് വെച്ചേക്കണത് ജ്യൂസ് അടിച്ചാൽ വിചാരിച്ച് കണ്ട്. പിന്നെ കുറച്ചൊരു ഉള്ളിവട ഇട്ടാൽ കുറച്ച് തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ നാളെ പെരുന്നാളൊക്കെ ഇന്നിപ്പോൾ ഇനിയിപ്പോൾ ഉണ്ടാക്കിയിട്ട് പാല് തിന്നാനേ വിചാരിച്ച് കണ്ട് കുറഞ്ഞൊരു അളവിൽ ഉള്ളിവട ഉണ്ടാക്കിക്കണം. മുട്ടയൊക്കെ ഇവിടെ പൊളിച്ചെടുത്തേക്കണം. അപ്പോൾ നമ്മൾ പുതിയാപ്പിള വന്നപ്പോഴേ കുറച്ച് പൊറാട്ട കൊടുത്തു. ഞാൻ പറഞ്ഞു പൊറാട്ട മതി, ഇനിയിപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ ഇനിയിപ്പോൾ ചായയും കടിയൊന്നും വേറെ ഉണ്ടാക്കാൻ നേരമില്ല, ഇനി കാരണം നമുക്ക് പിറ്റേന്നേക്കുള്ള ഒരുങ്ങാനായല്ലോ. അപ്പോൾ പിന്നെ ഏതായാലും പാല് തളിച്ചപ്പോൾ അതിക്കുള്ള ചായപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണേ. ഈ പണി വേഗം തന്നെ കഴിച്ചാലേ നമുക്ക് നാളേക്കുള്ള ഒരുക്കങ്ങൾ കുറേ ഒരുങ്ങാണ്ട്, കുട്ടികൾക്ക് മൈലാഞ്ചിട്ട് കൊടുക്കണം, അങ്ങനത്തെ കുറേ പണികളുണ്ട്. അപ്പോൾ പിന്നെ ദാ ഈ മുട്ട റോസ്റ്റിനുള്ള ഈ ഒരു കുറഞ്ഞൊരു ഉള്ളിയും തക്കാളിയൊക്കെ വാടി ഒരു ഗ്രേവി ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കണം. അതിക്ക് നമ്മൾ ആ പുഴുങ്ങിയ മുട്ട ഒന്നാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും വേറെ ഒന്നും കൊടുന്നിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ തന്നെ ഉണ്ടായ മാങ്ങ ഉണ്ട്, ഈ ഒരു മാങ്ങ മതി കേട്ടോ. നമ്മളെ നാച്ചുറൽ നമ്മളെ മരത്തുമ്മ നറുത്ത മാങ്ങയുണ്ട്. അപ്പോൾ ഇത് മതി ഇനിയിപ്പോൾ ഫ്രൂട്ട്സ്. അപ്പോൾ മക്കളെ ബാങ്കൊക്കെ കൊടുത്തു. നമ്മളിപ്പോൾ നോ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ചായ കുടിച്ചാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഒപ്പണ്ട് കുടിച്ചാണ്. അപ്പോൾ നമ്മളെ പുതിയാപ്പിള പറഞ്ഞു, ഞാൻ എന്നാൽ നിസ്കാരം ഓത്ത് കഴിഞ്ഞിട്ട് വരാം, അപ്പോൾ നിങ്ങൾ കുടിച്ചുകൂടിയെന്ന് പറഞ്ഞു. എനിക്ക് ആദ്യമൊക്കെ പൊറാട്ടയ്ക്ക് ഇറച്ചിക്കറി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പം ആണെങ്കിലോ എനിക്കത് മുട്ടക്കറി മീൻകറിയൊക്കെയാണ് എനിക്കിഷ്ടം പൊറാട്ടയ്ക്ക്. അങ്ങനെ ആകുമ്പോൾ രസമാണ്. പിന്നെ കാലിപ്പൊറാട്ട നല്ല പാൽച്ചായയിൽ കുത്തി തിന്നാൽ അങ്ങനെ എനിക്കിഷ്ടമാണ് കേട്ടോ. ഏതായാലും നമ്മളിതൊക്കെ ഒന്ന് തിന്നട്ടെ, എന്നിട്ട് വേണം നമ്മളെ പരിപാടി തുടങ്ങാൻ. കുളിച്ചിട്ടൊരാളെ ഡ്രസ്സൊന്ന് ഷേപ്പാക്കാണ്ടേന്, അപ്പോൾ അതൊന്നാണ്ട് ഷേപ്പാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് മൈലാഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുട്ടികൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ അരച്ച മൈലാഞ്ചി ഇന്നലെ ട്യൂബ് മൈലാഞ്ചി തന്നെയാണ്.
ലാത്തിരി പൂമിഴി നീട്ടി വരയ്ക്കണ് തക്ബീറിൻ ലാവ് നിറയ്ക്കണ് മാലോകർ മുഹബത്തിലൊരുങ്ങണ് പെരുന്നാളിൽ പെരുമ പരക്കണ് പുതുപുലരിയിൽ വിരിയും നാമ്പുകൾ ഈദിൻ പകിട്ടിലയിച്ച് മധുമോഹിത സുന്ദര നാരികൾ മൈലാഞ്ചി ചോപ്പ് പുതച്ച് പുതുചീല ഞൊറിഞ്ഞു വരുന്നിത് ചെറിയ പെരു.
അപ്പോൾ നമ്മൾ ചെറിയ കുട്ടിക്ക് മൈലാഞ്ചി നമ്മളെ ചെറിയ കുട്ടീനെ മൂത്ത കുട്ടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അത് പിന്നെ നിൽക്കൂല, പെട്ടെന്നാണ്ട് ഊരും, കണ്ടില്ല ചോക്കാൻ നിൽക്കൂല.
ഉടനെ കഴുത്തൻ്റെ ദറുക്കോ ബാപ്പാ ഉടയോൻ തുണയില്ലേ നമുക്കു ബാപ്പാ. ഉടനെ കഴുത്തൻ്റെ തറുക്കു ബാപ്പാ.
അപ്പം ചിക്കൻ മന്തി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് ചിക്കൻ കൊടുന്നിട്ട് കേട്ടോ. ഇവിടുന്ന് വാങ്ങുമ്പോൾ പറ്റ ചെറിയ പീസാക്കി കൊണ്ട് കൊണ്ടുവരും. അപ്പം ഞാൻ പറയും മന്തി ആകുമ്പോൾ കുറച്ചൊരു വലിയ പീസ് വേണമല്ലോ. പിന്നെ ഉള്ളി ഒക്കെ ഒന്ന് മതി, മന്തിക്ക് പിന്നെ കൂടുതൽ ഇത് വേണ്ട, ഒരു ക്യാപ്സിക്കും ഒരു സവാളയും മതി കേട്ടോ. ഏതായാലും നമ്മളെ ചിക്കനൊക്കെ ഒന്നുണ്ട് കേക്ക് എടുത്തുകാണ്ടേ വേഗം മന്തിൻ്റെ മസാല പരിപാടി നടത്തട്ടെ. എന്നാൽ പിന്നെ നമുക്ക് പെൽച്ച സുബീക്കൊക്കെ നീച്ച് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അപ്പോത്തിന് നല്ല മസാല നല്ലോണ്ട് പിടിച്ചുകാണ്ട് ഒന്ന് റെഡിയായി കിട്ടുമല്ലോ. അപ്പോൾ അതാ ഒരു കഷ്ണം ഉള്ളി നമ്മളിതങ്ങ് ഒന്ന് ചെറുതാക്കി ഒന്ന് മുറിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ക്യാപ്സിക്കം കേട്ടോ, ഒരു ക്യാപ്സിക്കം കൊടുത്തിക്കണം, ഒരു സവാള, അത് മാത്രമേ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് പുതിനച്ചപ്പും. ഇനി ഇതിലേക്കുള്ള മസാല ഒക്കെ ഒന്ന് ഇട്ടുകാണ്ടേ ഞമ്മക്കൊന്നുണ്ട് കുഴച്ച് വെക്കാം. ഇതിക്ക് വേണ്ടിയത് മാഗി ക്യൂബാണ്. മാഗി ക്യൂബ് പറയുമ്പോൾ ഒരു രണ്ട് മാഗി ക്യൂബൊക്കെ ഇടണം, എന്നാലേ ഒരു അതിൻ്റെ ഒരു രസമുള്ളൂ. ചിലവർ ഇതിന് മാജിക് കട്ടാന്ന് പറയട്ടാ മാഗി ക്യൂബിന്. അപ്പോൾ ഇങ്ങനെ അങ്ങനെ പൊടിച്ചിടുക. പിന്നെ അതിൽ അത്യാവശ്യം ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഇനി ഉപ്പൊക്കെ ഇടുമ്പോൾ കുറച്ചും കണ്ട് അതിൻ്റെ ഒരു മട്ടത്തിന് കുറച്ച് കാണ്ട് നമുക്ക് ഇടാം, ഒന്നായിട്ട് ഇങ്ങനെ ഇടണ്ട. പിന്നെ കുറച്ച് മന്തി മസാല അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണേ. മന്തിയാകുമ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ, ബിരിയാണീൻ്റെ മാതിരി അത്ര ഒരു പണിയില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തേക്കണ്. അതേപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകം, ചെറിയ ജീരകം ഒന്ന് ചതച്ചിട്ട് കൊടുത്താലും മതി, ഞാൻ അച്ചേർക്കാണ്ട് ഇട്ടേക്കണേ. പിന്നെ എന്തൊക്കെ ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തേക്കണ്, ആവശ്യത്തിന് ഉപ്പും. പിന്നെ മാഗി ക്യൂബിൽ ഉപ്പുണ്ടായതുകൊണ്ട് കുറച്ച് മതിയല്ലേ. പിന്നെ ഇതാ കുറച്ച് കാശ്മീർ ചില്ലി ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നുള്ള് കളറ്, ഏ ഫുഡ് കളർ ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കുക. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം. പിന്നെ കൈ കൊണ്ട് നല്ലോണം കുഴച്ചിങ്ങോട്ട് എടുക്കുക. കുഴക്കണോടത്താണ് പോയിന്റ്. അപ്പോൾ നല്ല കൈ കൊണ്ട് തന്നെ കുഴച്ചാലേ എല്ലായിടത്തും നല്ല ഇങ്ങോട്ട് ആ ഒരു മാഗി ക്യൂബിൻ്റെയും അതേപോലെ ആ മന്തി മസാലേൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു ഇതിങ്ങോട്ട് ആ ഇറച്ചിമ്മക്ക് നല്ലോന്നുണ്ട് പൊടിച്ചണമെങ്കിൽ ഇതാ ഇങ്ങനെ അങ്ങോട്ട് കുഴച്ച് സെറ്റാക്കി വെക്കുക. ഇതിപ്പോൾ നമ്മൾ രാത്രിക്കത്തെ പരിപാടിയാണ് കേട്ടോ. ഇത് രാവിലേക്കൊക്കെ ഉള്ളതാണ്. ഇതിപ്പോൾ തന്നെ സെറ്റാക്കി വെക്കണം. കുറച്ച് ക്യാരറ്റ് ഇവിടെ നമ്മൾ കുക്കറിലൊന്ന് പുഴുങ്ങാൻ വെക്കുക. ഇനി നമുക്കിതാ സൺഫ്ലവർ ഓയിൽ ആണ്. ഇതിലേക്ക് ഇതാ സൺഫ്ലവർ ഓയിൽ കുറച്ച് നല്ല ഒഴിച്ചു കൊടുക്കട്ടോ. പിന്നെ ആ ഒരു ഓയിലിൽ കിടന്നു കാണാൻ ആ മസാല ഒന്നുകൊണ്ട് സെറ്റായി വരണല്ലോ. ഞാൻ ഇന്നാൾ ഇങ്ങനെയാണ് മന്തി വെച്ചത്, നല്ല രസമുണ്ട്. എൻ്റെ ചങ്ങാഴ്ചയൊക്കെ വന്നപ്പോൾ ഇങ്ങനെ വെച്ചത് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഇങ്ങനെ തന്നെ വെക്കണേ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ നമ്മളൊന്നുകൊണ്ട് ഒഴി ഒഴിച്ച് കാണ്ട് നല്ലൊന്ന് ഒന്നങ്ങോട്ട് ഇളക്കി എടുക്കുക കേട്ടോ.
ആകാശഭൂമി കതീപതിയായ അല്ലാഹുവിൻ്റെ കുതിരത്തിനാൽ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ.
അപ്പോൾ നമ്മളെ മന്തി മസാലയൊക്കെ ഇവിടെ സെറ്റാക്കിയിരിക്കണം. ഇനി നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, ഇതൊന്ന് തൽക്കാലം ഫ്രിഡ്ജിലേക്ക് ഒന്ന് മാറ്റി വെക്കാം.
ആകാശഭൂമി കതീപതിയായ അല്ലാഹുവിൻ്റെ കുതിരത്തിനാൽ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിൽ.
അപ്പോൾ മക്കളെ നേരെ സംഭവം പത്ത് മണി ആയിക്കണ് രാത്രി. പത്ത് മണി കഴിഞ്ഞേക്കണ്. ഇനി ഇവിടെ ഒക്കെ ഒന്ന് സെറ്റ് ആയിക്കാണ്ടേ നമ്മളൊന്നാണ്ട് കിടന്നിറങ്ങട്ടെ. അപ്പോൾ അതിനിടയിൽ കൂടെ മൈലാഞ്ചി പരിപാടി ഒന്ന് കഴിച്ചണം. അപ്പോൾ മക്കളെ ഗുഡ് നൈറ്റ്. രാത്രി ക്യാരറ്റൊക്കെ വേവിച്ചാണ് കിടന്നുറങ്ങിയതുകൊണ്ടേ നേരം വെളുക്കുമ്പോഴത്തേന് തണുത്തിക്കണം. അപ്പോൾ കുറച്ച് ഏലക്കായ ഇട്ട് കാണ്ട് ഒന്നാണ്ട് ജ്യൂസ് അടിച്ച് വെക്കട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കാൻ എന്നും ഇത് പായസം ഉണ്ടാക്കല. അപ്പോൾ ഇന്ന് ക്യാരറ്റും പാലും കൂടെ ജ്യൂസ് അടിച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഏലക്കായും കൂട്ടി കണ്ടാണ്ട് റെഡിയാക്കിക്കണം. അപ്പോൾ നമ്മളെ ചിക്കൻ കണ്ടില്ലേ, ഇങ്ങനെ അതേപോലെയാണ് ഫ്രിഡ്ജിക്ക് വെച്ചത്. അപ്പോൾ മസാലയൊക്കെ നല്ലോണം അങ്ങോട്ട് പൊടിച്ചിക്കണ്. ഇനി നമുക്കിതൊന്ന് നല്ലൊന്നുകൊണ്ട് പൊരിച്ചെടുക്കണം.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
അപ്പോൾ നമ്മൾ ക്യാരറ്റ് ജ്യൂസൊക്കെ ഇത് അവിടെ റെഡി ആക്കണം കേട്ടോ. പിന്നെ കുറച്ച് ഒരു മിൽക്ക് ഷേക്ക് പോലെ അങ്ങനെ അടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ. അപ്പോൾ നമ്മൾ മന്തിൻ്റെ അരി ആണ് ഈ എടുത്തേക്കണത് കേട്ടോ. മന്തിൻ്റെ അരി കുറച്ച് നേരം ഒരു മണിക്കൂർ വെള്ളത്തിലിടണമല്ലോ. അപ്പോൾ ഈ വൈറ്റ് സൈസ് അരി മതിയെന്ന് ഞാൻ പുതിയാപ്പിളിനോട് പറഞ്ഞിരുന്നു. അപ്പം കുറച്ചൊരു കളറ് മാ മാറിയിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറെങ്കിലും വെള്ളത്തിലിടണം എന്നാണ് പറയണത്. ഒരു മണിക്കൂർ നേരമില്ലെങ്കിലും നമുക്കൊന്ന് വേഗം പണി കഴിച്ചിട്ടുണ്ടല്ലേ. നമുക്കിന്നിപ്പോൾ ഇത് കുറേ നേരം വെള്ളത്തിലിട്ടെടുക്കാൻ നേരമില്ലല്ലോ. വേഗം പണി കഴിഞ്ഞാൽ പെരുന്നാളിന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കാണ്ട് ഇപ്പോൾ എല്ലാവരും വരുന്നവരൊക്കെ ഇവിടെ ഞങ്ങളെ ഇളച്ചന്മാരും മുത്തച്ഛന്മാരും കുട്ടികളും ഓലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരികയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പായസം അങ്ങോട്ടും ഇങ്ങോട്ടും കുടിച്ചും പിന്നെ അതേപോലെ ചോറുന്നും അങ്ങനെ ഭയങ്കര രസമാണ്. അതേപോലെ ഈ മയണൈസൊക്കെയുള്ള മുട്ടയും ഇവിടെ ദാ മിക്സി ഇട്ടിക്കണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ചിക്കന് ഇവിടെ തളിച്ച് വന്നിക്കണ്. തുള്ളി വെള്ളം ചേർത്തിട്ടില്ല, ഇങ്ങോട്ടും അതാ നല്ല വെള്ളം ഉണ്ടായി വന്നിക്കണ് കേട്ടോ.
ഇല്ല, പിന്നല്ലേ ജിനു ഉണ്ട്, ജിനു.
അപ്പോൾ നമ്മളെ മയണൈസ് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് കണ്ടൊന്ന് സെറ്റാക്കി എടുത്തേക്കണം. ഇനി ഒന്ന് നല്ലോന്നങ്ങോട്ട് അടിച്ചിട്ടെ. അപ്പോൾ ഇതിന് നല്ലോന്നങ്ങോട്ട് ഈ ചിക്കനൊക്കെ ഒന്നുകൊണ്ട് കോരിക്കാണ്ട് പൊരിച്ചിട്ടെ ഞാൻ.
അധികം എണ്ണയിലിട്ട് മുക്കി പൊരിച്ചേണ്ട ആവശ്യമൊന്നുമില്ല, മന്തിക്കുള്ളതല്ലേ. കുറഞ്ഞ ഒരു സൺഫ്ലവറിൽ കുറച്ച് ഒഴിച്ച് കാണ്ടേ ഒന്നും കണ്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണ്ട. അടുപ്പത്തൊക്കെ ഒന്ന് നോക്കണ മക്കളെ, ഒരു കഥയാണ്. ഇനി നമുക്കിതാ ആ ഒരു നമ്മൾ വേവിച്ച ആ ചിക്കൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മസാല ഇട്ടത്. അപ്പോൾ ഇതിന് നമ്മളിവിടെ കുറച്ച് ചായക്കുള്ള വെള്ളം പാൽ ഇവിടെ തിളപ്പിച്ച്, അപ്പോൾ നമ്മൾ പുറത്ത് അടുപ്പത്തേനും ചോറ് ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ടത്. അപ്പോൾ അത് വന്നപ്പോൾ നമ്മൾ ആ ഒരു ചിക്കന് വേവിച്ച ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അതിക്കാണ്ട് നമ്മൾ ഊറ്റിക്കാണ്ട് ഇട്ട് കൊടുക്കണേ. ചോറൊക്കെ നല്ല കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. പിന്നെ പറ്റ തീരെ വേവാത്ത എനിക്കിഷ്ടമില്ല, ഒന്നും ഇങ്ങോട്ട് വേവണം കേട്ടോ, നല്ല തിന്നാ ഒരു സുഖമുള്ളൂ. ഇനി നമുക്കുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ ചോറൊക്കെ ഒന്ന് ഊറ്റി സെറ്റാക്കിയിട്ട് അതിൻ്റെ മേൽക്ക് കുറച്ച് കളർ ഉറ്റിച്ച് കൊടുക്കണം. കളർ പറഞ്ഞാൽ നമ്മളെ ഫുഡ് കളറ് നമുക്ക് ഇഷ്ടമുള്ള, ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിക്കാണ്ടേ ആ ഒന്നാണ്ട് അത് മതിട്ടാ. പിന്നെ കുറച്ച് റെഡ് കളർ വേണമല്ലോ, പിന്നെ നമുക്ക് ബീട്രൂട്ടിൻ്റെ ഇതൊക്കെ എടുക്കാം. പക്ഷെ ഒന്നിപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് ഇപ്പോൾ അതിനൊന്നും നേരമില്ല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ഫുഡ് കളറിനെ റെഡും ഇങ്ങനെ അതാ ഉറ്റിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ആയി പിന്നെ എന്താണെന്നോ, ഒരു മന്തിയാകുമ്പോൾ പിന്നെ ഒരു മഞ്ഞും ചുവപ്പൊക്കെ കളറുണ്ടാവുമല്ലോ, അപ്പോൾ അതിനും വേണ്ടിയിട്ടാ കുറച്ച് റെഡ് കളർ. അത്ര നല്ലതെന്നല്ല പറയണേക്കെ, എൻ്റെ ഹസ്ബൻഡിനൊന്നും ഇഷ്ടം തന്നെ ഇല്ല. നമ്മളെ പുതിയാപ്പിള പറയും എന്താ ആ ചുവപ്പ് കളർ ചേർക്കൊന്നും വേണ്ട എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ കുറച്ചൊരു രസം വേണമെങ്കിൽ ചേർക്കും വേണം. അപ്പോൾ നമ്മൾ അതിൻ്റെ മേൽക്ക് കുറച്ചും കൂടി ചോറിട്ട് കാണ്ട് പിന്നെ അതിൻ്റെ മേലെ ആ ചിക്കൻ്റെ ഈ പീസുകളൊക്കെ ഒന്നുണ്ടെങ്കിൽ നിരത്തി വെച്ച് കൊടുക്കണ്ട. പിന്നെ നമുക്ക് വേറൊരു പരിപാടി ഉണ്ടല്ലോ, നമ്മൾക്കൊരു കുഴിമന്തി പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതാണല്ലോ ഇപ്പോൾ ഇങ്ങനെ ആയി മാറിയത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ചോറിന് നടുവ് ഒരു കുയ്യൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണേ ഞാൻ. അപ്പോൾ ഇനി അതിക്ക് നമുക്ക് കണലിട്ട് കൊടുക്കുക. കണലിവിടെ അടുപ്പത്ത് അതാണ്ട് ഞാൻ ചോറ് വെക്കാൻ കാരണം, അല്ലെങ്കിൽ കണലിട്ടൂല. അപ്പോൾ ഈ കണൽ നമ്മൾ അടുപ്പത്തിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ ഈ കുറച്ച് കണൽ വേണം, കുറച്ച് പുക വേണമല്ലോ. പണ്ടൊക്കെ പുക ചൊയച്ചു പറഞ്ഞാൽ ആരും തിന്നൂലേനു, ചോറും കൂട്ടാൻ ചോ പുക വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ പുക ചൊയപ്പിച്ചാണല്ലോ കുഴിമന്തി ഇതൊക്കെ ഉണ്ടായിക്കാണ്ട്. അപ്പോൾ അടുപ്പിൽ നല്ല കണലൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് നല്ല വാരി വെക്കട്ടെ. മന്തി എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു പുകൻ്റെ ഒരു സ്മെല്ലാണല്ലോ, ആ ഒരു അതിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ കണ്ടില്ലേ നല്ല കണല കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഇതീ കണ്ടിടട്ടെ. ഇതീ കിട്ടുകാണ്ട് അതിൻ്റെ മേലെ കുറച്ചൊന്നാണ്ട് ആ ഒരു സൺഫ്ലവർ ഓയിൽ ഇറ്റിച്ച് കൊടുത്താൽ നല്ല പുക അങ്ങോട്ട് പൊന്തി വരും. എന്നിട്ട് ആ കറക്റ്റ് സമയത്തിന് മൂടി വെക്കുക. കുറച്ചും കൂടി കണലെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കണലേ കിട്ടി. ഇനി കമ്പി കൊണ്ട് കൈ കൊണ്ട് പിടിച്ചാൽ വയ്യ, നല്ല ചൂടാണ്. അപ്പോൾ ഈ ഒരു പാത്രത്തിൻ്റെ അടിഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചുകാണ്ട് ഞാൻ ആ നടുവത്തെ കുയ്യിക്കാണ്ട് വെച്ച് കൊടുക്കണ്ട. ആദ്യം ഈ പാത്രത്തിൻ്റെ അടിഭാഗം ഒന്ന് ഞാൻ ശരിക്കും തുടച്ച് വരാം. എന്നിട്ട് പിന്നെ വെച്ചെടുത്താൽ പിന്നെ ഇനി വെണ്ണൂറ് ടൈം ഉണ്ടെങ്കിലേ നേരെ നമുക്ക് ചോറുമൊക്കെ ആവും. അതുകൊണ്ടാണ് ഞാനങ്ങനെ ഇപ്പോൾ അതിക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടോ. വെച്ച് കൊടുത്തപ്പോൾ ഇതാ കണൽ നല്ല ഉണ്ട്. ഇനി അതിൻ്റെ മേൽക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം.
മുത്ത ഒരു വലിയ മൂടി എടുത്തോ.
എന്നിട്ട് ഇങ്ങോട്ട് പുക ഒന്നിച്ചണം.
ഇങ്ങനെ അങ്ങോട്ട് നല്ല അങ്ങോട്ട് പുക പൊന്തട്ടെ. എന്നിട്ട് പിന്നെ മൂടി വെച്ചാലേ പിന്നെ ബാക്കി സൺഫ്ലവർ ഓയിൽ നമുക്ക് ഈ ഒരു റൈസിൻ്റെ ആ ചിക്കൻ്റെ മേൽക്കൂടെ തന്നെ ഞാനുണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലും അതിലിങ്ങോട്ട് കിടന്ന് ശരിക്കും ആ ഒരു ഒരു ഓയിലി ചോറ് കഴിക്കാറല്ലോ, ഓയിലി ഫുഡ്. നമുക്ക് ആ റൈസ് ഇങ്ങനെ കുറച്ച് മന്തിയാകുമ്പോൾ കുറച്ചൊരു ഓയിലി ആണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ മേലക്കൂടെ ഇത് ചെയ്യണത്. ഇങ്ങനെ ആകുമ്പോൾ നല്ല രസം. ഞാൻ അങ്ങനെ ആയിട്ട് ചെയ്യൽ, പല രീതിയിലും ചെയ്യലുണ്ട് എല്ലാവരും. പക്ഷേ ഞാൻ ചെയ്യണ രീതി ഇതാണ്. ദമ്മിടുമ്പോൾ തന്നെ അതിൻ്റെ മേലക്കൂടെ തന്നെ ആ ഒരു സൺഫ്ലവർ ഓയിൽ ഒന്നാണ്ട് ജസ്റ്റ് ഒന്നുണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ആ പുക ഇങ്ങനെ പൊന്തി വരുമ്പോൾ പിന്നെ പച്ചമുളക് നമ്മൾ ഒന്നുണ്ട് ഇങ്ങനെ അമർത്തി കൊടുക്കട്ടോ. പച്ചമുളക് ഒരു രസമാണ്, അതിൻ്റെ ഒരു ഫ്ലേവർ. ചിലവരൊന്നും കീറി കൊടുക്കും, ഞാൻ അപ്പോൾ കീറി കൊടുക്കണമൊന്നുമില്ല, ഞാനൊന്നിങ്ങോട്ട് ഇങ്ങനെ നിന്നിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇത് മതി. എന്നാൽ തന്നെ അത് ദമ്മിട്ട് കണ്ട് കുറച്ച് കഴിയുമ്പോൾ വേകുമ്പോഴത്തേന് അതിൻ്റെ ഒരു ഒരു രസമുള്ളൊരു ഫ്ലേവർ ഇങ്ങോട്ട് വരും. ഏതായാലും മക്കളെ, നമ്മളെ പെരുന്നാൾ കുഴിമന്തി അടുപ്പത്തുണ്ടാക്കിയ വിറകടുപ്പ് മന്തി ഇവിടെ റെഡി ആയിക്കണേ. ഇനി ഒന്നാണ് മൂടി വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ എന്തെങ്കിലും കനം വെച്ചാലേ ആ ഒരു പുകയൊക്കെ നല്ലൊരു മട്ടത്തിന് അങ്ങ് നിന്നോളൂട്ടോ. അപ്പോൾ ഇതാ ശരിക്കും നമ്മൾ മൂടി വെക്കണേ. ഇനി അതിൻ്റെ മേലൊരു കനമുള്ള എന്തെങ്കിലും വെക്കട്ടെ. ഒരു മൺകുടുക്ക ഉണ്ട് ഇവിടെ തിളപ്പിച്ചുറ്റി. ആ തിളപ്പിച്ചുറ്റിയ മൺകുടുക്കയിൽ കുറച്ച് വെള്ളം എടുത്തേക്കണേ. വെള്ളം എടുത്തുകാണ്ട് അതൊന്നാണ്ട് അടുപ്പത്തേക്ക് വെച്ചേക്കണ്ടാ. ഇത് കണ്ടില്ല ഇങ്ങനെ. ഇനിയിപ്പോൾ ആ ഒരു അടുപ്പിനുള്ളിൽ വല്ലാതെ കുറഞ്ഞ കണലുണ്ട്, എന്നാലും അവിടെ കിടന്നോട്ടെ. പിന്നെ നമ്മളെ ഈ കുടുക്കൻ്റെ ഉള്ളിലും ഉണ്ടല്ലോ. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞങ്ങാണ്ട് ആളിവിടെ എത്തിക്കണ് കേട്ടോ. മക്കളൊക്കെ മാറ്റിക്കണ്. ഇന്നേതായാലും മഴക്ക് കുറച്ചൊരു ഉലർച്ചയുണ്ട്, അതുകൊണ്ട് നല്ല സുഖമായി. മറ്റേ എപ്പോഴും രാവിലെ മഴയ്ക്കാരം. ഏതായാലും നമ്മുടെ പുതിയാപ്പിളക്കും മക്കൾക്കൊക്കെ നമ്മൾ ചോറ് വിളമ്പി കൊടുക്കട്ടെ ട്ടോ. പഴിച്ചിട്ടുണ്ടാവും. രാവിലെ പെരുന്നാളിന് ദിവസം വല്ലാതെ അങ്ങനെ ഭക്ഷണം കഴിക്കൂലല്ലോ. പിന്നെ വേഗം പെരുന്നാളാണെങ്കിൽ ഏഴരക്ക് പെരുന്നാൾ നിസ്കാരം തുടങ്ങി ചെയ്തിക്കണ്. അപ്പോൾ നമ്മളെ മന്തിയൊക്കെ ഇവിടെ സെറ്റ് ആയിക്കണ്. ഇനി നോക്കുന്നുണ്ട് ഇളക്കി കാണ്ടേ ഒന്ന് റെഡിയാക്കി കാണ്ട് വിളമ്പി കൊടുക്കട്ടെ.
ലാത്തിരി പൂമിഴി നീട്ടി വരയ്ക്കണ് തക്ബീറിൻ ലാവ് നിറയ്ക്കണ് മാലോകർ മുഹബത്തിലൊരുങ്ങണ് പെരുന്നാളിൽ പെരുമ പരക്കണ് പുതുപുലരിയിൽ വിരിയും നാമ്പുകൾ ഈദിൻ പകിട്ടിലയിച്ച് മധുമോഹിത സുന്ദര നാരികൾ മൈലാഞ്ചി ചോപ്പ് പുതച്ച് പുതുചീല ഞൊറിഞ്ഞു വരുന്നിത്.
പെരുന്നാളൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള സംഭവമാണല്ലോ. അപ്പോൾ ഏതായാലും ഇനി ഏതായാലും ഇന്ന് ഒരുമിച്ച് നിൽക്കട്ടെ. അപ്പോൾ എനിക്ക് ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മളെ കുട്ടികളും എല്ലാവരും വന്നിരുന്ന് ഇനി നമ്മൾ ചോറ് തിന്നിട്ടോ.
ആകാശഭൂമി കതീപതിയായ അല്ലാഹുവിൻ്റെ ഖുദ്റത്തിനാൽ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ ആകാശഭൂമി കദീപതിയായ അല്ലാഹുവിൻ്റെ കുതിരത്തിനാൽ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ. അതു കേട്ടു ഞെട്ടി.
അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ കൊണ്ടുവരാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അഞ്ചത്തിന്റെ കുട്ടികളുണ്ട്. ഏതായാലും മക്കളെ നമ്മൾ നമ്മളെ പെരയ്ക്ക് പോകണം. നമ്മളെ പെര കോട്ടക്കൽ പുതുപ്പറമ്പ് ആണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ സീറ്റ് ഇന്ന് നമ്മളെ കുട്ടികൾ പിടിച്ചിക്കണ്. ഞാനെന്നും ഉപ്പാൻ്റെ ഒപ്പം മുന്നത്തെ സീറ്റിലാട്ടിരിക്കല്. ഇന്ന് കുട്ടികൾ രണ്ടാളതിൽ അഞ്ചത്തിന്റെ കുട്ടികൾ അവിടെ കയറി ഇരുന്നിക്കണ്. പിന്നെ ഏതായാലും നമ്മൾ വണ്ടി കയറാം കേട്ടോ. ഇതാണ് നമ്മളെ തറവാട്. നമ്മളെ ഇളച്ചൻ്റെ കല്യാണമൊക്കെ ഇൻഷാ അല്ലാഹ് ഇപ്പം അടുത്തുണ്ടാവും. ഏതായാലും നമ്മൾ വണ്ടിയിൽ കയറി പോകാൻ നിൽക്കണ്. ഇനി ഇൻഷാ അല്ലാഹ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ. രണ്ട് ദിവസം ലീവുണ്ട് മദ്രസിനും മദ്രസിനുണ്ട്, സ്കൂളിന് രണ്ട് ദിവസം ലീവ് ഉണ്ട് പറഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ചു പോരുള്ളൂ. നമ്മളെ ആങ്ങൾക്കും ഫാമിലിക്കും ഇന്നലെ എൻ്റെ പെരുന്നാൾ, ഞമ്മക്ക് ഇന്ന്. അപ്പോൾ അങ്ങനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി പെരയിലെത്തിയിട്ട് വീഡിയോ കോളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് കണ്ട് ഞങ്ങളേതായാലും ഉപ്പാനൊപ്പം പോകുന്നു. ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ഉണ്ട് അവിടെ നിന്ന് പോന്നപ്പോൾ. അപ്പോൾ നമ്മളെ പുതിയാപ്പിള നമ്മളെ കൂടെ ഇല്ല കേട്ടോ. നാളെ വരാമെന്ന് പറഞ്ഞു. നിങ്ങളിന്ന് പൊയ്ക്കോളിന്ന് പറഞ്ഞു. ഉപ്പ വന്നപ്പോഴേ ഞാൻ നാളെ എത്തിക്കോളാന്ന് പറഞ്ഞു. അല്ലെങ്കിലും പുതിയാപ്പിളാരൊക്കെ പെണ്ണുങ്ങളോടൊക്കെ വിരുന്ന് പോലെ രണ്ടാം പെരുന്നാൾക്കാണല്ലോ. മറ്റേത് പറഞ്ഞാൽ ചെറിയ പെരുന്നാൾ ഒന്നല്ലേ ഉള്ളൂ. ഇതിപ്പോൾ ഏഴ് പെരുന്നാളാണല്ലോ. അപ്പോൾ എന്നും വരാമല്ലോ.
അവനെ മറന്നു നീ വസിച്ചിടണ്ട. അഞ്ചും ആറും കാലും ഒട്ടും മറന്നിടണ്ട.
നമ്മളെപ്പാക്ക് ഇഷ്ടപ്പെട്ട പാട്ടുണ്ട് അതൊക്കെ, രണ്ടത്താണി ഹംസൻ്റെ ഒക്കെ പാട്ടേ, പണ്ടത്തെ ഹാർമോണിയം പാട്ട്. ഏതായാലും നമ്മൾ നമ്മളെ കോട്ടക്കൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചെങ്കുവെട്ടി എത്തിയിട്ടുണ്ട്. ഇനി നമ്മളവിടേക്ക് കോളേജിൻ്റെ അവിടെ നിന്നാണ് തിരിയാണ് കേട്ടോ നമുക്ക് പുതുപ്പറമ്പക്ക്. ഇനി ഇമ്മ അവിടെയൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കണാവും. പെരുന്നാളാകുമ്പോൾ പിന്നെ നമ്മളെ പെരയിൽ തന്നെ മന്തിയും ബിരിയാണിയൊക്കെ വേവിച്ച് പോയാൽ പിന്നെ അവിടെ പോയി തിന്നാൻ നമുക്കൊരു ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അന്നിപ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ വരുമ്പോൾ തന്നെ ഇളച്ചൻ്റെ കൂടെയും മൂത്തച്ഛൻ്റെ കൂടെയും അവിടെ തറവാട്ടുങ്ങലൊക്കെ കയറി ഒക്കെയാണ് വന്നത്. അപ്പോൾ നമ്മൾ കോട്ടക്കൽ ആയുർവേദ കോളേജിൻ്റെ അവിടെ എത്തി. കാരണം നമ്മളിവിടെ ഇനി ബസ് ഇറങ്ങൽ. അപ്പോൾ ഇതിലങ്ങോട്ടാണ് പുതുപ്പറമ്പ് റോഡ് കേട്ടോ. ഈ പുതുപ്പറമ്പ് റോട്ടിനാണ്ട് കയറിയാൽ നമ്മൾ ഒരു അഞ്ച് കിലോമീറ്റർ പോയാൽ നമ്മളെ പെരീക്ക് അങ്ങോട്ട് എത്താം. ഇപ്പം നമ്മളെ പെരൻ്റെ അവിടേക്കുള്ള സ്കൂൾ റോഡ്, നമ്മൾ പഠിച്ച സ്കൂളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ സ്കൂളിൻ്റെ ഗേറ്റാണ്. നമ്മൾ ഒന്ന് മുതൽ പ്ലസ് ടു വരെ പഠിച്ചത് ഈ ഒരു സ്കൂളിൽ തന്നെയാണ്. പിന്നെ ഇതിലങ്ങോട്ട് വളഞ്ഞിട്ടാണ് നമ്മളെ പെര ഉള്ളത് കേട്ടോ. പെരീക്കാണ്ട് എത്തുമ്പോൾ എന്താ അറിയില്ല, വല്ലാത്തൊരു സന്തോഷമാണ്. ഇപ്പോൾ കെട്ടിച്ചോടത്ത് സുഖമില്ലായിട്ട് ഒന്നുമല്ല, എന്നാലും അവനാൻ്റെ പെരീക്കാണ്ട് എത്തുമ്പോഴേ, പ്രത്യേകിച്ച് പെരുന്നാക്കൊക്കെ പെരീക്കങ്ങോട്ട് എത്തുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവും. ഏതായാലും മക്കളെ, നമ്മൾ നമ്മളെ പെരീക്ക് അങ്ങോട്ട് എത്തിക്കണേ. ഉമ്മ നമ്മളവിടെ കാത്ത് നിൽക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഉപ്പാൻ്റെ വണ്ടി ഇവിടെ പൊളിച്ചിട്ടേക്കണ്, എന്തൊക്കെയൊരു പരിപാടി ഉണ്ട്. അപ്പം നമ്മൾ നമ്മളെ പെരീക്ക് കയറിക്കണ്. അപ്പം നമ്മൾ കയറി വന്നപ്പോൾ തന്നെ ഇതാ അവിടെ റംബുട്ടാൻ അങ്ങനെ പാത്രത്തിലുണ്ട് കേട്ടോ. നമ്മളെ പെരീത്ത് പെരിയിലുണ്ടായത് തന്നെയാണ്. ഇതൊന്നാണ്ട് തിന്നട്ടോ ഒന്ന് ഫസ്റ്റ്, എന്നിട്ട് പിന്നെ ബാക്കി പരിപാടി കേട്ടോ. ഇമ്മ അങ്ങനെ പറഞ്ഞിട്ട് പായസം കുടിച്ചോളി, ബിരിയാണി തിന്നോളി എന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റ് ഞാൻ തിന്നട്ടെ. നല്ല മധുരമുള്ള അടിപൊളി സാധനം. അപ്പം ഉമ്മ പായസം തന്നിട്ടുണ്ട്. ഉമ്മ സേമിയ പായസമാണ് ഇവിടെ വെച്ചേക്കണത്. പിന്നെ ഉമ്മ ഉണ്ടാക്കിയ ബിരിയാണി കേട്ടോ ഇതാ ഇവിടെ, അതും തിന്നാൻ ഉമ്മ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ കുറച്ച് നേരം ഇങ്ങനെ തിന്നാനൊന്നും തോന്നൂല. കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്നിട്ട് കണ്ടാ അത് ചിക്കൻ ബിരിയാണി കേട്ടോ വെച്ചേക്കണത്. അപ്പം ഇത് വന്നാണ്ട് നമ്മൾ തിന്നട്ടെ, എന്നിട്ട് പിന്നെ ബാക്കി പരിപാടിക്ക് നിന്നോളീ നമ്മ പറഞ്ഞു. പെരയിലൊക്കെ എത്തിയപ്പോൾ ഭയങ്കര മഴയാണ് കേട്ടോ. ഇപ്പം ഒന്ന് ചോറ് നിൽക്കണം. അപ്പോൾ ഇപ്പം എവിടേക്കോ ഒന്ന് പോകാൻ വേണ്ടി കണ്ട് ഗേറ്റൊക്കെ ഒന്ന് തുറന്ന് വെക്കുന്നുണ്ട്. മിനിയൂട്ടിത്തെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോകണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പം ഏതായാലും രാത്രി പടക്കം കൊണ്ടുവന്നു. അപ്പോൾ മക്കളെ, കുട്ടികൾക്ക് ഇതാ പടക്കം കൊടുന്നിക്കണ്, പൂത്തിരി കൊടുന്നിക്കണ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇട്ടാ കൊടുന്നിക്കണ്. പിന്നെ വലിയ പട പടക്കൊക്കെ പേടിയാണ്, ചെറിയ കുട്ടികളല്ലേ. ആൺകുട്ടികളാണെങ്കിൽ പിന്നെ വലിയ സൈസ് പൊട്ടുന്ന പടക്കാണ്. ഏതായാലും ഇപ്പം തന്നെ ഒക്കെ തന്നെ കത്തിച്ചുകൊണ്ട് കേട്ടോ.
ഇയാൾ കത്തിച്ചോ, എന്റേതാക്കണ്ട, എന്റെ മേത്ത് കാവില.
അപ്പോൾ എല്ലാ മാണിക്കല്ലാൾക്കും ഈദ് മുബാറക്ക്. അപ്പോൾ നമ്മൾ വേറെ വീഡിയോ ആയിട്ട് വരട്ടോ. അസ്സലാമു അലൈക്കും.